Hi friends, I'm Rekha Sangeeth, Saina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബഗ്രു ഡിസൈനിൽ വന്നേക്കുന്ന പ്യുവർ Modal Silk ഫാബ്രിക് ആണ്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ metre price five sixty five ആണ്. Forty four width. Kurti make ചെയ്യാനും സാരിക്കും ഒക്കെ പറ്റിയ ഒരു ഐറ്റം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു കാശിഷ് ടോണിലാണ്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ഈ ഒരു കശിഷ് കളറ്. നെക്സ്റ്റ് കോമ്പിനേഷൻ അടുത്തത് വരുന്നതാണേലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നമ്മൾ കോമൺ കാണുന്നതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ലീഫ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ഒരു മെഹന്തി ഗ്രീൻ ആണ് കളറ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാൽ ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. Forty four width five hundred sixty five ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നതും നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലാണ്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്നു. ഫോർട്ടി ഫോർ വിഡ്ത്ത് ഈ ഒരു ബഗ്രു ഡിസൈനിലാണ് ഇങ്ങനെ വരും. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. മീറ്റർ പ്രൈസും five sixty five. Next colour വന്നേക്കുന്നതും ഈ ഒരു ലീഫ് ഡിസൈനിൽ ഇൻഡിഗോയിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും five hundred sixty five. Next ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, ഒരു ഇൻഡിഗോയിൽ ഈ ഒരു ലീഫ് ഡിസൈൻ ആണ്. കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഡിസൈനുമാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും five sixty five. Next item phulkari. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫുൾക്കാരി ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൂടെ ചെയ്തേക്കുന്ന ഐറ്റമാണ്. പീച്ച് ഗ്രീൻ ആൻഡ് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two twenty, forty four width. Next colour വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ്. ലാവൻഡർ വിത്ത് ഗ്രീൻ പീച്ച് ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നമുക്ക് വൺ ലെയറിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിലുള്ള ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ ബേസ് കളർ കൊടുത്താലും ഭംഗിയാണ്. മീറ്റർ പ്രൈസും ടു ട്വൻറ്റി ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫുൾക്കാരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്. സെൽഫായിട്ടുള്ള ഒരു വർക്കുമുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു പീച്ച് ആ ഒരു ഓറഞ്ച് അങ്ങനെയുള്ള ആ ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത് എംബ്രോയ്ഡറി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീനിലും ആ ഒരു പീച്ച് ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫുൾക്കാരി ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും ടു ട്വൻറ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് കളറിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വന്നത്.
ടു ട്വൻറ്റി ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ്. ഇതൊരു ടീൽ ബ്ലൂ കളറിലെ ബ്ലൗസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇതിൻ്റെ ബേസ് കളറിൻ്റെ കൂടെയൊക്കെ സാരി ബ്ലൗസ് പെയർ ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസും two twenty. Next item brasso fabric ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ dupatta ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഒരു navy blue colour top bottom കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ദുപ്പട്ടയാക്കാം. അല്ലെങ്കിൽ ഈ ഒരു ക്രീം കളറിലെ hakoba ഫാബ്രിക്കിൻ്റെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാനൊക്കെ പറ്റിയ ക്ലോത്താണ്. വളരെ soft and flowy cloth. Metre പ്രൈസും ത്രീ നയൻറ്റി ആണ്. The next colour option വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിലാണ്. പേർപ്പിൾ വിത്ത് ആ ഒരു ചിക്കുവാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇത് നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി ആണ്. നല്ല രസമുള്ള ഒരു സാരിക്കൊക്കെ പറ്റിയ ഒരു ക്ലോത്താണ്. ഇതിനകത്തുള്ള ഒരു പേർപ്പിൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്ലൂ തന്നെ ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ആ ഒരു ഡിസൈൻ നല്ല ഹൈലൈറ്റ് ആവുന്നതാണ്. മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി. കോട്ടണിലുള്ള hakoba ഫാബ്രിക് ആണ്. ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ടു എയ്റ്റി ആണ്. Forty four width. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. Forty four width. Next teal blue കളറിൽ ഒരു സെയിം തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു lighter blue colour. Next colour option വരുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ കളർ. ഇത് നമുക്ക് ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസും ടു എയ്റ്റി. വിസ്കോസ് Georgette ഫാബ്രിക്കിൽ ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈനാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട് അങ്ങനെ ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ഒരു ഡിസൈൻ കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു ക്രീം കളറിൽ തന്നെ സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇത് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ടും പെയർ ചെയ്യാവുന്നതാണ്. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് ഡിസൈന്. ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് cotton collection ആണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഒരു ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ഇതിനകത്ത് ഒരു സെൽഫായിട്ടുള്ള ഒരു ലൈൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു പ്രിന്റുമാണ് വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു.
നെക്സ്റ്റ് വന്നേക്കുന്നതും കോഡ് സെറ്റിന് പറ്റിയ ഐറ്റമാണ്. ഒരു ഓഫ് വൈറ്റ് വിത്ത് പേർപ്പിൾ കോമ്പിനേഷനിലുള്ള ഈ ഒരു ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ സെൽഫായിട്ട് ഇതിൽ തന്നെ ഒരു ഡിസൈനൂടെ ഉണ്ട്. ഈ ഒരു ബുട്ടി ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ആ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ആണ് കോംബോ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ആ ഒരു വൈറ്റ് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ആ ഒരു ഔട്ടർ പാർട്ട് ഇതിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കളറിൽ വരും. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഒരു കാത്ത സ്റ്റിച്ചസ് ഉള്ള ഫാബ്രിക് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ, ക്രീം ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതും ടോപ്പ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഇതിനകത്ത് സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് ഡിസൈനുമുണ്ട്, ഒരു ചെക്ക് ഡിസൈൻ പോലെയുണ്ട്. അതുപോലെ നല്ലൊരു മാംഗോ ഡിസൈനുമാണ് വന്നേക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് ടോണിൽ ഒരു വൈറ്റ് ആൻഡ് ഒരു ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കുർത്തിക്ക്. ഒരു കോളർ നെക്ക് വെച്ചിട്ട് കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ്. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഇൻഡിഗോ ചാർട്ടിൽ. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഡിസൈൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതും ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.